നമ്മുടെ കേരളത്തിലെ ഉത്സവങ്ങളുടെ തുടക്കം അത് അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് എന്നാണ് ഐതിഹ്യം. പണ്ട് മുതലേ ഉള്ളതാണ്. തിരുവോണ ദിവസമാണ് ആറാട്ട്. സെപ്റ്റംബർ മാസം 8-ാം തീയതി, അതായത് നാളെ വൈകിട്ട് കൊടിയേറ്റ് ബ്രഹ്മശ്രീ കടിയക്കോൾ കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള അത് കൊടിയേറ്റിനും തൃക്കൊടിയേറ്റും തുടങ്ങി 15-ാം തീയതി തിരുവോണ ദിവസമാണ് ആറാട്ട്. പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ ഉത്സവങ്ങളെന്ന് പറഞ്ഞാൽ 12-ാം തീയതി ദേശവിളക്ക്, 13-ാം തീയതി അയ്മനം പൂരവും, 14-ാം തീയതി പള്ളിവേട്ടയും, 15-ാം തീയതി രാവിലെ തിരുവോണം തൊഴിലും. അയ്മനം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് തിരുവോണം തൊഴിൽ. 15-ാം തീയതി തിരുവോണത്തിന് രാവിലെ തിരുവോണം തൊഴിലും വൈകിട്ട് അന്ന് വൈകിട്ട് ആറാട്ട്. ഇങ്ങനെയാണ് ഉത്സവത്തിന്റെ ഒരു ഇത്. കലാപരിപാടികൾ വേദിയിൽ ഉണ്ടാവുന്നതാണ്. അതിൻ്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് നമ്മുടെ ഗിന്നസ് പക്രു അജയ് കുമാറാണ്. അദ്ദേഹം അയ്മനം സ്വദേശിയാണ്. അപ്പോൾ ഗിന്നസ് പക്രുവാണ് കലാപരിപാടികളുടെ ഉദ്ഘാടനം. അതുകൂടാതെയുള്ള സാംസ്കാരിക സമ്മേളനങ്ങൾ ഈ വർഷം ഇല്ല. കാരണം ഈ മൈക്ക് 10 മണി കഴിഞ്ഞാൽ ഓഫ് ചെയ്യേണ്ടതിൻ്റെ ഒരു പ്രായോഗികമായ പ്രതിസന്ധി കാരണം ഉടൻ തന്നെ കലാപരിപാടികൾ ആരംഭിക്കേണ്ടതുകൊണ്ട് ഒരു സാംസ്കാരിക സമ്മേളനം നാളെ വൈകിട്ടില്ല. കലാപരിപാടി ഉദ്ഘാടനം മാത്രമാണ് ഉള്ളത്. തുടക്കവും പരിപ്പിൽ അവസാനവും എന്നാണ് പറയുക.
അങ്ങനെയാണ് പണ്ട് തൊട്ട് അയ്മനത്താണ് ഉത്സവങ്ങളുടെ തുടക്കം എന്നാണ്. നമ്മുടെ ഈ നാട്ടിലെ ഉത്സവങ്ങളുടെ തുടക്കം അയ്മനത്തു നിന്നാണ്.
പരിപ്പിലാണ് അതിൻ്റെ അവസാനം. രണ്ടും അടുത്താണ്. എവിടെയാണ് തുടങ്ങി അവിടെ അവസാനിപ്പിക്കുന്നത്. 13-ാം തീയതി പൂരത്തിന് പെരുവനം കുട്ടന്മാരാറുടെ നേതൃത്വത്തിലുള്ള മേളാണ് എന്നുള്ളത്. അഞ്ചാന പൂരാണ്. പുതുപ്പള്ളി സാധുവാണ് അതിൻ്റെ തിടമ്പേറ്റുന്നത്. എണ്ണം അങ്ങനെ അറിയില്ല, എങ്കിലും തിരുവോണം തൊഴിലിനൊക്കെ 5000-ലധികം ആളുകൾ വന്ന് ദർശനം നടത്തി പോവാറുണ്ട്.
പറയാൻ പറ്റില്ല. നാട്ടുകാരുടെ മുഴുവൻ ഒരു ആഘോഷമാണ് അയ്മനത്ത് കൊടിയേറിയാൽ പിന്നെ ഓണം ആയി, അങ്ങനെയാണ് അവിടെ. അപ്പം അതുകൊണ്ട് നാട്ടുകാരുടെ പുറത്തുനിന്ന് വരുന്നവരിപ്പം അയ്മനത്തുനിന്ന് പുറത്തു പോയി നിൽക്കുന്നവരും ഒക്കെ ആയിട്ട് അറിഞ്ഞു കേട്ട് വരുന്നവരും, പക്ഷെ നാട്ടുകാരുടെ മുഴുവൻ ഒരു പ്രാമുഖ്യം അവിടെയുണ്ട്.
രണ്ട് രീതിയിൽ വരും അത്. ചില വർഷങ്ങളിൽ തിരുവോണത്തിന്റെ അന്ന് വൈകിട്ട് ആറാട്ട്, അതാണ് ഇപ്പോൾ. ചില വർഷങ്ങളിൽ തിരുവോണത്തിന്റെ അന്ന് രാവിലെ കൊടിയിറക്കാം, തലേ ദിവസം ആറാട്ട്.
തിരുവോണം നാളുള്ളപ്പം വേണം ആറാട്ടെ.
അങ്ങനെ.